നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ്ങിൽ ഇങ്ങനെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ രണ്ടുപേരും ഈ റിലേഷൻ വേണം എന്നുള്ള രീതിയിൽ റിലേഷനിൽ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കണക്ഷൻ, അതായത് രണ്ടുപേർക്കും വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പോ ഒരു സെപ്പറേഷൻ വന്നാലും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് വന്നാലും ഈ റിലേഷൻ വേണ്ടെന്ന് വെക്കാൻ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കും പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരു ഉറച്ചു നിൽക്കുന്നൊരു റിലേഷനാണിത് രണ്ടുപേരും എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഒരു ഗ്രോത്ത് ഈ റിലേഷനിൽ മുന്നോട്ട് കാണുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു ചില സമയത്ത് ഇത് സ്റ്റെക്കായി പോകുന്നു, ചില സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുന്നു. അങ്ങനെ ഒരു ഗ്രോത്ത് ഇല്ലാണ്ട് റിലേഷൻ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. രണ്ട് പേരുടെ ഭാഗത്തുനിന്നും ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഇഷ്യൂസിന് കാരണക്കാരാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നാൽ ആരാദ്യം എഫേർട്ട് ഇടണം, ആരാദ്യം ഈ റിലേഷനിലോട്ട് തിരികെ വരണം, ആരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനാണ്. ചില സമയത്ത് രണ്ടുപേരും ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് മാറി നിൽക്കും, ചില സമയത്ത് നിങ്ങൾ എഫേർട്ട് ഇടും, അപ്പൊ നിങ്ങളുടെ പേഴ്സൺ കുറച്ചുകൂടി മാറി നിൽക്കാം, ഇപ്പോഴേ ഒരു ആക്ഷൻ ഇടണ്ട എന്നുള്ള രീതിയിൽ ആള് കുറച്ച് നിങ്ങളെ ചേസ് ചെയ്യിപ്പിക്കുന്ന ഒരു എനർജിയിലോട്ട് മാറും. അങ്ങനെ ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് ഇല്ലാത്തൊരു സിറ്റുവേഷൻ, എപ്പോഴും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ റിലേഷൻ ഒരു സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവാത്തൊരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ടു ഓഫ് സോർഡ്സ് ആണ് അതിന്റെ പ്രധാന റീസൺ ആയിട്ട് കാണുന്നത്. സംശയവും ഒരു കൺഫ്യൂഷനുമാണ്, ഓവർ തിങ്കിങ് ആണ്. അതായത് ഒരാള് അവൈലബിൾ അല്ല എന്ന് കാണുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ അതായിരിക്കാം ഇതായിരിക്കാം, അവർക്ക് എന്നേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കാം, അങ്ങനെ ഓരോ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി റിലേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങളാണ് അവൈലബിൾ അല്ലാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങളെ പേഴ്സൺ ഓവർ തിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു. അങ്ങനെ ഒരു നെഗറ്റീവ് തിങ്കിങ് ഈ റിലേഷനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. The world കാർഡാണ്. ഇവിടെ ഈ റിലേഷനിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ആ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. ആ കാര്യം നിർബന്ധമാണ് കേട്ടോ. അപ്പൊ യൂണിവേഴ്സിന് നിങ്ങളെ ബ്ലസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ആ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിന് ആ രീതിയിലുള്ള ഒരു ബ്ലെസ്സിങ്സ് കിട്ടുന്ന രീതിയിലുള്ള ഇമോഷൻസും ചിന്തകളും വേണം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ ആ സമയത്ത് ഒരു നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ ഇട്ടുകൊണ്ട് കൊടുത്താൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ ബ്ലസ് ചെയ്യാൻ യൂണിവേഴ്സിന് പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് ഈ റിലേഷൻ പോസിറ്റീവായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഓക്കെ, നയൻ ഓഫ് സോഴ്സ് എനർജിയാണ്. ഈ റിലേഷന്റെ കാര്യത്തിൽ എഫേർട്ട് ഇട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ എത്ര എഫേർട്ട് ഇട്ടിട്ടും കാര്യമില്ല, ഇവിടെ ഒന്നും ശരിയാവാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഭയങ്കര ടെൻഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സത്രയും തകർന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ എഫേർട്ട് ഇട്ട് എഫേർട്ട് ഇട്ട് ഞാൻ മടുത്തു, എനിക്ക് ഇവിടെ ഈ റിലേഷനിൽ ഒരു ഗ്രോത്തും വരുന്നില്ല, ഞാൻ ഈ റിലേഷൻ മടുത്തിരിക്കുകയാണെന്നുള്ള ഒരു മാനസികാവസ്ഥയാണ്. പക്ഷെ മടുത്തിരുന്നാലും നിങ്ങളിത് വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല താനും. ആ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ ഒരു എനർജിയിൽ വേണം നിങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഗ്രോത്തിലോട്ടും നിങ്ങളുടെ സക്സസ്സിലോട്ടും നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ വളർച്ചയിലോട്ടായിരിക്കണം, മുകളിലോട്ടായിരിക്കണം നിങ്ങൾ നോക്കുന്നത്, നിങ്ങളുടെ ഗ്രോത്തിലോട്ടായിരിക്കണം നിങ്ങൾ നോക്കുന്നത്. അല്ലാതെ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ഇങ്ങനെ ചികഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ഗ്രോത്തും ഉണ്ടാവില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, അവര് എന്നെ അവോയ്ഡ് ചെയ്യുന്നു, അത് ഇത്, അവരങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു, ഇതന്നെ ആയിരിക്കും നിങ്ങളുടെ ഒരു മെയിൻ പ്രശ്നമായിട്ട് പോകുന്നത്. അപ്പൊ ആ സമയം നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിലോട്ട് ഫോക്കസ് ചെയ്താൽ അവരവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ നിങ്ങൾ ചേസിങ് എനർജിയിൽ നിന്ന് നിങ്ങൾ മാറിയാൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഗ്രോത്തിലോട്ട് പോകുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് അവർ നിങ്ങളെ ചേസ് ചെയ്യുന്ന എനർജിയിലോട്ട് വന്നോളും. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഗ്രോത്തിലോട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
Three of Pentacles energy കാണിക്കുന്നുണ്ട്. ചിലപ്പോ ഫ്രണ്ട്സ്, കൊളീഗ്സ്, ഇത് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ ഈ കാർഡ്. ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്നോ കൊളീഗ്സിന്റെ ഭാഗത്തുനിന്നോ ഒക്കെ ഒരു തേർഡ് പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഈ റിലേഷനെ എതിരായിട്ട് നിൽക്കുന്ന ചിലപ്പോൾ മെജോറിറ്റി ആളുകൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും കാർഡ് വരുന്നുണ്ടാവുക. അപ്പോൾ ഒരു തേർഡ് പേഴ്സൺ ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള തന്നെയാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ ഒരു സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ അവരൊരു മെച്ചുവേർഡ് ആയിട്ട് ഈ റിലേഷനെ കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് ആ റിലേഷനെ കാണുന്നത്, റിലേഷന്റെ ഓരോ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ പേഴ്സൺ ഒരു ചൈൽഡിഷ് ആയിട്ടാണ് ഈ റിലേഷനെ ഡീൽ ചെയ്യുന്നത്. അതിവിടെ മെയിൻ ആയിട്ടൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കത് ഭയങ്കര പെയിൻ തരുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്ര സീരിയസ് ആയിട്ട് ഇത്ര ആത്മാർത്ഥമായിട്ട് റിലേഷനെ കാണുമ്പോൾ ഇവരിങ്ങനെ ചൈൽഡിഷ് ആയിട്ട് ഒരു തീരെ മെച്ചുവേർഡ് അല്ലാത്ത രീതിയിൽ റിലേഷനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതും ഈ റിലേഷന്റെ കാര്യത്തിലൊരു പ്രശ്നമായിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. അത് ആ ഒരു രീതിയിൽ ആൾ ഡീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് വരുന്നതിന് റീസൺ ആണ് കേട്ടോ. The sun കാർഡാണ് ലാസ്റ്റ് കാർഡ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് തന്നെ കാണുന്നത്. അപ്പൊ ആ ഒരു ബ്ലെസ്സിങ്സ് ലൈഫ് ലോങ് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് റിലേഷന്റെ കാര്യങ്ങളെ കാണുക. ഇവിടെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ മാറ്റുക, നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിലേക്ക് കൂടുതൽ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ആ ഒരു നെഗറ്റീവ് സൈഡ് മാറും. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്ന, നിങ്ങൾക്ക് പിറകെ വരുന്ന ഒരു എനർജിയിലോട്ട് ആയിക്കോളും. അപ്പൊ അങ്ങനെ നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സൈലൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ചില സമയത്ത് അവർ സൈലന്റ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിൽ അവർ വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ലവ് എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇവിടെ നിങ്ങളോട് സ്നേഹവും ഫീലിങ്സും അവർക്കുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പം ആരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളോടുള്ള സ്നേഹം ഡൊമിനന്റ് ആയിട്ട് അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങളും അവിടെ ആളെ നെഗറ്റീവായ രീതിയിൽ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ഇഷ്ടവും താല്പര്യമൊക്കെ അപ്പോഴാണ് കുറയുക. അപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ആളുടെ കൂടെ തന്നെ നിൽക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Pooradam 1994, letter M, letter E, October 2000, Pooram 2001, July, Moolam March. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Thank you.